ചില സഹോദരിമാർ ചോദിക്കാറുണ്ട്, നമ്മളിപ്പോൾ ഹജ്ജിന് ഉംറക്ക് പോകുമ്പോൾ നമ്മളിപ്പോൾ യുവതികളായിരിക്കുന്ന ആളുകൾക്ക് ആർത്തവം ഉണ്ടാവാറുണ്ട്. അത് മനുഷ്യ സഹജമായിരിക്കുന്നൊരു പ്രതിഭാസമാണ്. അത് നമുക്ക് തടഞ്ഞു വെക്കാൻ കഴിയൂല. അത് ഉംറക്കാണെങ്കിലും ഹജ്ജിനാണെങ്കിലും പോകുന്നത് കൊണ്ട് തടഞ്ഞു വെക്കാൻ കഴിയില്ല. അത് അത് അതിൻ്റെ പ്രക്രിയ പോലെ നടന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ചിലർ ചോദിക്കാറുണ്ട്, ഉസ്താദെ നമുക്ക് മരുന്ന് കുടിച്ചുകൊണ്ട് നമുക്കത് തടഞ്ഞു വെക്കാൻ പറ്റുമോ എന്ന്. അങ്ങനെ കൃത്രിമമായിട്ട്, അതായത് മരുന്ന് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് തടഞ്ഞു വെക്കാവുന്നതാണ്. അങ്ങനെ മരുന്ന് ഉപയോഗിച്ചുകൊണ്ട് തടഞ്ഞു വെച്ച് നിങ്ങൾ ഹജ്ജും ഉംറയും നിർവഹിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവോ ശരിയാവൂലല്ലോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അതായത് ശരിയാ എങ്ങനെ ശരിയാവുക എന്നൊക്കെ ചോദിക്കും. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മരുന്ന് ഉപയോഗിച്ചുകൊണ്ട് ആർത്തവം തടഞ്ഞു വെച്ച് ഹജ്ജും ഉംറയും നിങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉംറയും ഹജ്ജൊക്കെ സ്വീകാര്യമാണ്. ഒരിക്കലും ഒരു കോട്ടവും അതിന് സംഭവിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ മരുന്ന് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ വിദഗ്ധനായിരിക്കുന്ന ഒരു ഡോക്ടറെ കണ്ട് നല്ല ഉപദേശങ്ങൾ സ്വീകരിച്ച് അവർ പറയുന്നത് പ്രകാരം നമ്മുടെ ശരീരത്തിന് ഒരിക്കലും ദോഷം വരാത്ത രൂപത്തിലുള്ള മരുന്നുകളും നിയന്ത്രണങ്ങളും നമ്മൾ സ്വീകരിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്.